നമസ്കാരം, ഞാൻ നിങ്ങളുടെ അജിമോൻ ലൂക്കോസ് ASM. നിങ്ങളീ കാണുന്നതാണ് അത്തിമരം. രണ്ട് തരം അത്തികളാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. കാട്ടത്തിയും അതോടൊപ്പം തന്നെ ഭക്ഷണയോഗ്യമായ അത്തിയും. വലിയ കുലകളായിട്ടാണ് ഇതിൻ്റെ കായ്കൾ കാണപ്പെടുന്നത്. ഇതിൻ്റെ ശിഖരങ്ങളിൽ മാത്രമല്ല, ഇതിൻ്റെ വേരുകളിലും ഇതിൻ്റെ ഫലം കായ്ക്കാറുണ്ട്. ഇത് രണ്ടായി മുറിച്ച ഒരു അത്തിക്കായാണ്. ഇതിൻ്റെ ഇലകൾ വലുതായതുകൊണ്ട് തന്നെ ഒരു തണൽ വൃക്ഷം പോലെ വീട്ടുമുറ്റത്ത് നടാൻ പറ്റിയ ഒരു ചെടിയാണിത്. വീട്ടിനോട് ചേർന്ന് നടുന്നത് അഭികാമ്യമല്ല. ബൈബിളിൽ അത്തിമരത്തിന്, കാട്ടത്തി മരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതൊരു കാട്ടത്തിയാണ്. മിനറൽസ്, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്ന ഇതിൻ്റെ ഫലം ആൻറ്റി ഓക്സിഡൻറ്റുകളെ കൊണ്ട് നിറഞ്ഞതാണ്. ഇത് കാട്ടത്തി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഫിഗ് ട്രീയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.